ഗ്ലാസ് ഡോറിനടുത്ത് ചെന്നപ്പോൾ അത് ഇരുവശത്തേക്കും വലിഞ്ഞ് വഴി നൽകി. അവിടെ പിന്നിട്ടാൽ വാതിലടയും. പപ്പി അവിടെ നിന്നു. പിന്നെ പതിയെ തിരിഞ്ഞ് അവനെ നോക്കി. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവൻ അവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന് അവൾ അവന്റെ അടുത്തേക്ക് നടന്നു വന്നു. യോഗി. യെസ് പപ്പി, ശാന്തനായി അവൻ പ്രതികരിച്ചു. അവന്റെ കണ്ണിലേക്ക് നോക്കി തെല്ലിട അവൾ നിന്നു. ഞാൻ ഞാൻ വരും യോഗി. വിത്തിൻ ഫോർ ഇയേഴ്സ് ഞാൻ നിന്റെ അടുത്തേക്ക് തിരിച്ചു വരും. ഉള്ളിലൊരു ആന്തോളനമുണ്ടായെങ്കിലും അവൻ പുറത്തു കാട്ടിയില്ല. പ്രതീക്ഷിക്കാൻ ഞാൻ തയ്യാറാവില്ല പപ്പി. പപ്പിക്ക് വരാം. ഇനി ഒരു അൻപത് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടി ഈ യോഗി ഇവിടെ തന്നെ ഉണ്ടാവും. മൃദുവായി അവൻ ചിരിച്ചു. അവളും ചിരിച്ചു. പിന്നെ അവൾ തിരിഞ്ഞു നടന്നു. ഉള്ളിൽ കടന്നിട്ട് പത്മപ്രിയ തിരിഞ്ഞു നോക്കി കൈവീശി. അവൾ കണ്ണിൽ നിന്നു മറഞ്ഞു. അവൻ മുഷ്ടി ചുരുട്ടി ആർത്തു ചിരിച്ചില്ല. കണ്ണുകളിൽ നീർ മൂടുക മാത്രം ചെയ്തു. കാർ തിരുവനന്തപുരത്തെത്തുമ്പോ ഹേമചന്ദ്രന്റെ മടിയിൽ തലവച്ചുറങ്ങുകയായിരുന്നു അലേഖ്യ. ഗേറ്റിന് മുന്നിൽ വേണുജി കാർ നിർത്തി. അയാൾ ചെന്ന് ഗേറ്റ് തുറന്നിട്ടു. പിന്നീട് കാറിൽ കയറി വണ്ടി അകത്തു കൊണ്ടിട്ടു. ഇങ്ങനൊരു മടങ്ങിവരവ് മീര ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചപ്പോ വീണ്ടും ഒരു അരുണോദയം. എല്ലാവരും കാറിൽ നിന്നിറങ്ങി. ആഹ്ലാദത്തോടെ അലേഖ്യ സിറ്റൗട്ടിലേക്ക് ഓടിക്കയറി. അവൾ ഡോറിന്റെ ഹാൻഡിലിൽ പിടിച്ച് തുറക്കാൻ ശ്രമിച്ചു. അതിന് കഴിയാതെ കൈമുദ്രകൾ കാണിച്ചു. ഒരു സ്വർഗം കിട്ടിയ പ്രതീതിയായിരുന്നു അവൾക്ക്. വേണുജി കീയിട്ട് വാതിൽ തുറന്നു. അലേഖ്യ അകത്തേക്ക് ഓടിപ്പോയി. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ ഹേമചന്ദ്രനെയും മീരയെയും ഹേമലത തടഞ്ഞു. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ വന്ന് എതിരേൽക്കാം. വേണുജിക്കൊപ്പം ഹേമലത വീട്ടിലേക്ക് പോയി. ചന്ദ്രേട്ടാ, മീര വിളിച്ചു. ഓർമ്മകളെ എനിക്ക് നഷ്ടമായിട്ടുള്ളൂ മീര. കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതം ഭാവനയിലൂടെ സങ്കല്പിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ചന്ദ്രേട്ടന് ഓർമ്മകൾ തിരിച്ചു കിട്ടും. ഇനി അത് തിരിച്ചു കിട്ടിയില്ലെങ്കിലും സാരമില്ല. വേണുമാമ പറയും പോലെ പുതിയൊരു മീരെ എനിക്ക് കിട്ടിയില്ലേ? അയാൾ ചിരിച്ചപ്പോ അവളുടെ മുഖത്ത് ലജ്ജ വിടർന്നു. ഞാൻ മറന്നുപോയ ഭാഗം പൂരിപ്പിക്കാൻ കൂടെ മീരയുണ്ടല്ലോ, അവൾ തലയാട്ടി. തിരിയിട്ട് കത്തിച്ച നിലവിളക്കുമായി ഹേമലത സിറ്റൗട്ടിലേക്ക് വന്നു. പിന്നിൽ വേണുജിയുമുണ്ടായിരുന്നു. പടിയിറങ്ങി ഹേമലത അവർക്കടുത്തു വന്നു. മീര ദീപം വന്നിച്ചു. എന്നിട്ട് ഹേമലതയുടെ പാദം തൊട്ട് വണങ്ങുമ്പോൾ അവളുടെ ശിരസിൽ രണ്ട് കൈയും വെച്ചവർ അനുഗ്രഹിച്ചു. ദീർഘസുമംഗലിയായിരിക്കും എൻ്റെ മോൾ. വലതുകാൽ വെച്ച് മീര ഒരിക്കൽ കൂടി പടവുകൾ കയറി. അവൾക്കു പിന്നിൽ കൗതുകമുള്ള മനസ്സോടെ ഹേമചന്ദ്രനും. ചന്ദ്രകളഭത്തിനും ആത്മാവ് തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, ചന്ദ്രകളഭം ഇവിടെ പൂർണ്ണമാകുന്നു. മാഞ്ഞുപോയ ആ നല്ല നാളുകൾ എന്നെങ്കിലും ഒരിക്കൽ ഹേമചന്ദ്രന്റെ മനസ്സിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. Murali Nellanadu നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.